ദിവ്യയുടെ മകൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു പെൺകുട്ടിയാണ്. ഇവർ ഹൈദരാബാദ് എത്തിയ വിവരവും ഇപ്പോൾ അമ്മയുമായിട്ടുള്ള ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ പങ്കുവെക്കുന്നത് ദിവ്യയുടെ മകൾ തന്നെയാണ്. 18 വയസ്സുകായ പെൺകുട്ടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്ത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചൊരു പോസ്റ്റ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ തമാശ രൂപേണ ചർച്ച ചെയ്യുന്നത്. ഒരു കുഞ്ഞു കൊച്ചിൻ്റെ ചിത്രമായിരുന്നു പങ്കുവച്ചത്. വളരെ ക്യൂട്ടെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആയിരുന്നു പങ്കുവച്ചത്. അതോടെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കാൻ തുടങ്ങി, ഇനിയും ഒരു അനുജത്തി വേണോ എന്നത്. ദിവ്യയോട് കുട്ടികൾ പറയാതെ പറയുകയാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ ഇത് കണ്ട് പറയുന്നത്. ക്രിസിനും ദിവ്യയ്ക്കും ഇത് കാണുമ്പോൾ എന്തായാലും കളിയും ചിരിയും രസവുമായിരിക്കും. അവരെല്ലാം നല്ല തമാശ രൂപേണ എടുക്കുന്നതാണ്. കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു കുഞ്ഞുങ്ങളുടെ ചിത്രം ഇട്ടപ്പോഴേക്കും അനിയത്തി വാവയെ കാത്തിരിക്കുകയാണോ എന്നാണ് പ്രേക്ഷകർ കളിയോടെ ചോദിക്കുന്നത്. ഇത് കളിയായി തന്നെ ഏറ്റെടുത്ത് ക്രിസും ദിവ്യയും ഇതിനുള്ള മറുപടി നൽകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. മകൾ ഇപ്പോൾ അമ്മയെ കാണിക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇത്രയും വർഷമായില്ലേ, ഒരു അനിയൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് മകൾക്ക് തോന്നിയതായിരിക്കാമെന്ന് പ്രേക്ഷകരും കളിയായി തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിവാഹം തന്നെയാണ് ക്രിസിൻ്റെയും ദിവ്യയുടെയും. ഇരുവരെയും വളരെയധികം ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആരാധകർ ഇവരുടെ വാർത്ത ഏറ്റെടുക്കുന്നത്. ഇവരുടെ വാർത്ത ഏറ്റെടുത്ത് തുടങ്ങി ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഇത്രയും ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇവരുടെ പിന്നാലെ തന്നെയാണ് പ്രേക്ഷകർ എന്ന് പറഞ്ഞേ മതിയാകൂ. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ഇവർ പിന്നാലെ നടക്കുന്നത്. അത്രമാത്രം സോഷ്യൽ മീഡിയയിൽ തന്നെ വാഴുന്ന രണ്ടുപേരാണ് ക്രിസും ദിവ്യയും. അത്രമേൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്തകൾക്ക് പ്രേക്ഷകരുടെ പോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാത്തിരിക്കുന്നത്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസും ദിവ്യയും ഒരുമിച്ചതിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ്. മറ്റൊന്നും ഇതിൽ പറയാനില്ല. ഞങ്ങൾക്ക് സന്തോഷം മാത്രമാണിതിൽ അറിയിക്കാനുള്ളത്. അത് ഞങ്ങൾ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നു എന്ന് പറയാം. നിരവധി പേർക്ക് സന്തോഷം പകരുന്നൊരു വാർത്ത തന്നെയാണ്. ദിവ്യയും ക്രിസ്തും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങിയപ്പോൾ മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരിക്കുകയായിരുന്നു. നല്ലൊരു വാർത്ത തന്നെയാണ്. മക്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയും ഒരു കുഞ്ഞിന് ജന്മം നൽകണം. 3 കുട്ടികളെ നോക്കാനാകുമെങ്കിൽ നിങ്ങൾക്കത് ചെയ്യണം. മറ്റുള്ളവരെ നിങ്ങൾ നോക്കരുത്, അവരെന്ത് പറയുമെന്ന് കരുതരുത്. മക്കളുടെ ആഗ്രഹം അതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ ഇതിന് പിന്നാലെ എത്തുന്നുണ്ട്. എന്നാൽ ആ കുഞ്ഞ് വെറുതെ ഇട്ടൊരു പോസ്റ്റാണ്. അതിന് രസം തോന്നിയപ്പോൾ പങ്കുവച്ചൊരു പോസ്റ്റാണ്. അതിലിങ്ങനെ വൃത്തികെട്ട ആരോപണങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്ന് ഇവരുടെ ആരാധകർ പറയുന്നു. ഒരു കുഞ്ഞിനെ കാണണമെന്നോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ കാര്യമോ ഈ ദമ്പതികളോട് പറയുന്നത് ഒരു തെറ്റായ കാര്യമല്ല, അതൊരു മോശപ്പെട്ട കാര്യവുമല്ല, അതിന് മറ്റ് ചിന്തിക്കേണ്ട കാര്യവുമില്ല. അതിനെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുന്നതും അതേ ഒരു നല്ല മനസ്സോടുകൂടി തന്നെയാണ്. ദിവ്യയ്ക്കും ക്രിസിനും മക്കൾക്കും ഒരു കൂട്ട് തന്നെ ആവശ്യമാണ്. അവർക്കത് തോന്നിക്കഴിഞ്ഞാൽ അത് നടക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അതൊരു നല്ല കാര്യം തന്നെയാണെന്ന് പ്രേക്ഷകരും ഒരുപോലെ പറയുന്നുണ്ട്.
ഇപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരുടെ വാർത്തകൾ പ്രേക്ഷകർ തന്നെ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നുവെന്ന് പറയാം. കാരണം ഒരുപാടാണ്. ഈ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ദിവ്യയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകരുടെ പ്രിയ ദമ്പതികളായി ഇരുവരും മാറുകയായിരുന്നു. അധികം താമസിയാതെ തന്നെ അത് മാറി എന്ന് വേണം പറയാൻ. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ദമ്പതികളായി മാറുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.